നമസ്കാരം. ജമാഅത്തെ ഇസ്ലാമിയുടെ മാനസപുത്രന്മാരും കോൺഗ്രസും സി പി ഐയും. കോൺഗ്രസ് പാർട്ടിയെ എങ്ങനെ ജിഹാദികൾ കൈയടക്കി വെച്ചിരിക്കുന്നെന്ന് ഹിന്ദു നേതാവായ ഡോക്ടർ ഭാർഗവ റാം ഒരു പോസ്റ്റിലൂടെ തുറന്നു കാട്ടുന്നു. ക്ഷമയോടെ എല്ലാവരും കേൾക്കുക. ഇത് വർഗീയതയല്ല, പച്ചയായ സത്യമാണ്. പോസ്റ്റ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ശ്രീ ഷാഫി പറമ്പിൽ അടങ്ങുന്ന സെലക്റ്റീവായ കോൺഗ്രസിന്റെ യുവതലമുറ എങ്ങനെയാണ് കോൺഗ്രസിനെ വരുതിയിൽ ആക്കിക്കൊണ്ടിരിക്കുന്നതെന്നും അതിനായി ജമാഅത്തെ ഇസ്ലാമി നടത്തുന്ന ചരടുവലികൾ കേരള രാഷ്ട്രീയത്തെ തന്നെ ഭീതിപ്പെടുത്തുന്നതാണെന്നും കഴിഞ്ഞ ദിവസങ്ങളിലായി ഞാൻ അല്പല്പമായി വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ടീമിന്റെ സെലക്ഷൻ ഉണ്ടാക്കിയത് കോൺഗ്രസ് പാർട്ടിയുടെ തനത് പ്രക്രിയയിലൂടെയാണെന്ന് കോൺഗ്രസുകാർ പോലും ന്യായീകരിക്കാൻ നിൽക്കുമെന്ന് തോന്നുന്നില്ല. മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പരസ്പരം പോരടിക്കുമെങ്കിലും അവർക്കാർക്കും ഷാഫി പറമ്പിൽ ആൻഡ് ടീമിന്റെ നേരെ മുഖമുയർത്തി നോക്കാൻ പോലുമുള്ള ധൈര്യമില്ല എന്നതാണ് വാസ്തവം. നോക്കിയാൽ വന്നു ചേരുന്ന ഭവിഷ്യത്തുകളെ കുറിച്ച് ഇന്ന് എല്ലാ കോൺഗ്രസ് പുലികൾക്കും നല്ല ധാരണയുണ്ട്. ഷാഫിയുടെ ആശ്രിതനായ മാങ്കൂട്ടലിനു നേരെ ഒന്ന് നോക്കിയതേ കെ പി സി സി അധ്യക്ഷനായ കെ സുധാകരന് ഓർമ്മയുള്ളൂ. അപ്രതീക്ഷിതമായി അദ്ദേഹത്തിന് രായ്ക്ക് രാമായണം കൂടും കുടക്കയുമെടുത്ത് കണ്ണൂരിൽ വിശ്രമ ജീവിതം വിധിക്കപ്പെട്ടു എന്നത് കേരളവും കണ്ടതാണ്. കഴിഞ്ഞ ദിവസം പരാമർശിച്ചതുപോലെ നിലപാടിന്റെ രാജകുമാരനായ വി ഡി സതീശൻ മുഖം രക്ഷിച്ച് മുന്നോട്ടു പോകുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഉപഗ്രഹമായ ഇതേ ടീമിന്റെ ഔദാര്യത്തിൽ തന്നെയാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് കൂടുതൽ രാഷ്ട്രവിരുദ്ധ നിലപാടിലേക്ക് പ്രത്യക്ഷമായി മുന്നോട്ട് വരുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഭാഷ ഉപയോഗിച്ചുകൊണ്ടാണ് എന്നത് അല്പമൊന്ന് ശ്രദ്ധിച്ചാൽ ബോധ്യമാകാവുന്നതേ ഉള്ളൂ. അതിന് കാരണം ദേശീയ നയം രൂപീകരിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്ന ശ്രീ കെ സി വേണുഗോപാൽ നേരത്തെ തന്നെ ഈ ടീമിനോട് സന്ധി ചേർന്നു എന്നത് തന്നെയാണ്. നിലമ്പൂർ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു ശേഷം ഇടഞ്ഞു നിൽക്കുന്ന അൻവറിനെ കാണാൻ ആരോടും ആലോചിക്കാതെ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയതും വിവാദമായതും ഈ സാഹചര്യത്തോട് ചേർന്ന് തന്നെ വായിക്കാൻ കഴിയുന്നതാണ്. പഴിയും തെറിവിളിയും മുഴുവൻ കെ സിയിലും വി ഡി സതീശനിലും കേന്ദ്രീകരിച്ച അൻവറിന്റെ ജാഗ്രതയും ശ്രദ്ധിക്കേണ്ടതാണ്. കെ സിയെയും സതീഷിനെയും വീണ്ടും സമ്മർദ്ദത്തിലാക്കി പന്ത് വീണ്ടും കാൽക്കീഴിലെത്തിക്കാൻ ഇതിലൂടെ ഈ ടീമിന് വീണ്ടും കഴിഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വാധീനം കൊണ്ട് തന്നെയാണ് ഓപ്പറേഷൻ സിന്ദൂർ അടക്കമുള്ള വിഷയങ്ങളിൽ കോൺഗ്രസ് വികലമായ നിലപാടുകളിൽ ചുറ്റി നിന്നത് എന്നതിൽ സംശയം വേണ്ട. ഈ കോക്കസുകൾക്ക് പിടികൊടുത്തില്ല എന്നതാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് ശശി തരൂരിനോടുള്ള കലിപ്പും മീഡിയ വൺ, മാധ്യമം എന്നിവയുടെ മൗദൂദി സംബന്ധക്കാരായ ഇതര മാധ്യമ പ്രവർത്തകരുടെയും തരൂരിലേക്കുള്ള കുപ്രചാരണത്തിനുള്ള അടിസ്ഥാനവും. കോൺഗ്രസിലെ മൗദൂദി ടീമിനെ വംശപ്പെടാത്തവരെ ആക്ഷേപിച്ച് വംശപ്പെടുത്തുക, സംഘി ചാപ്പടിച്ച് ഒറ്റപ്പെടുത്തി വെളിയിലാക്കാൻ പാകത്തിലാക്കുക എന്ന നടപ്പുശൈലി കെ മുരളീധരൻ അടക്കമുള്ള എല്ലാ കോൺഗ്രസ് നേതാക്കൾക്കുമുള്ള മുന്നറിയിപ്പ് കൂടിയാണ്. വടകരയിൽ നിന്ന് നിഷ്കാസനം ചെയ്യപ്പെട്ട് തൃശൂരിൽ മൂലക്കിരിക്കപ്പെട്ടിട്ടും കെ മുരളീധരന്റെ ശൗര്യം വാചക കസർത്തിൽ ഒതുക്കിയത് ഇതേ ടീമിനെ പേടിച്ച് തന്നെയാണ്. ചാണ്ടിയുമ്മൻ ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയപ്പോൾ ജനകീയനാകുമോ എന്ന സാഹചര്യത്തിലാണ് ശ്രീമതി പത്മജയും ശ്രീ അനിൽ ആന്റണിയും ബി ജെ പിയിലെത്തിയത് ചൂണ്ടിക്കാട്ടി. ചാണ്ടിയുമ്മനെ ബി ജെ പി ചായ്വ് ആരോപിച്ചുകൊണ്ട് മീഡിയ വൺ അതേ കോക്കസിന്റെ രക്ഷകനായി എത്തിയത്. മീഡിയ വൺ തട്ടിക്കൂട്ടുന്ന രാഷ്ട്രീയ കാപട്യങ്ങളെ തങ്ങളുടെ സംവിധാനത്തിലൂടെ പുനഃപ്രക്ഷേപണം ചെയ്യുക എന്നതാണ് ഇന്ന് കോൺഗ്രസ് നേതാക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി എന്നതാണ് ബോധ്യപ്പെടുന്നത്. മീഡിയ വണ്ണും ജമാഅത്തെ ഇസ്ലാമിയും ഇത്തരം നറേഷനുകൾ ഉണ്ടാക്കുന്നത് തങ്ങളുടെ അജണ്ടകൾ നടപ്പിലാക്കേണ്ട വഴി തുറക്കുന്നതിനും പ്രതിബന്ധങ്ങൾ നീക്കുന്നതിനും മാനസപുത്രന്മാരെ സുഗമമായി ലക്ഷ്യത്തിൽ എത്തിക്കുന്നതിനുമാണ്. മുണ്ടുടുത്ത മോദി പ്രയോഗം തൊട്ട് മോദിയുടെ കിങ്കരൻ പ്രയോഗം തൊട്ട് ഹിന്ദുത്വ കമ്മ്യൂണിസം സംഘാവ് തുടങ്ങിയ പ്രയോഗങ്ങൾ വരെ പിണറായിക്കും ഇടതുപക്ഷത്തിനും നേരെ ജമാഅത്തെ ഇസ്ലാമി പ്രത്യക്ഷമായും പരോക്ഷമായും ഉണ്ടാക്കിയെടുത്ത പ്രയോഗങ്ങളൊക്കെയും ഏറ്റവും ചുരുങ്ങിയത് തങ്ങൾ അങ്ങനെയല്ലെന്ന് വരുത്തി തീർക്കാൻ ഇടതുപക്ഷത്തെ സമ്മർദ്ദപ്പെടുത്തി വരുതിക്ക് വരുത്താനുള്ള കുടില നീക്കങ്ങളാണ്. ഒരു കാലത്ത് അത്യാവശ്യം ശ്രദ്ധേയമായ രാഷ്ട്രീയ ബോധവും പ്രത്യയ ശാസ്ത്ര കൃത്യതയും ഉണ്ടായിരുന്ന സംഘടനയായിരുന്നു സി പി ഐ. എന്നാൽ ഒരു ശതാബ്ദത്തിനപ്പുറം തങ്ങൾ എങ്ങനെയൊക്കെയാണ് ബോധ്യപ്പെടുത്താനുള്ള കിമിക്കുകളാണ് അവർക്ക് താല്പര്യം. ജമാഅത്തെ ഇസ്ലാമി ഇളക്കിവിടുന്ന പ്രചാരണ തന്ത്രങ്ങൾ ഇടതുപക്ഷത്ത് നിന്ന് ഏറ്റുപിടിച്ച് കുത്തിമറിഞ്ഞുകൊണ്ടിരിക്കുക എന്നതിലേക്ക് കുറെ കാലമായി സി പി ഐയുടെ പ്രതിബദ്ധത ചുരുങ്ങി. തങ്ങൾക്ക് ലഭിക്കേണ്ട പരിഗണന ഇടതുമുന്നണിയിൽ കിട്ടുന്നില്ല എന്നതിന്റെ കുശുമ്പും കുറവും കൂടി ഒരുപക്ഷെ ഇതിന് കാരണമാകാം. A D G P Ajith കുമാറിന്റെ വിഷയത്തിൽ സി പി ഐ ബഹളം പോലും മീഡിയ വൺ അജണ്ടയ്ക്ക് ഒപ്പം തുള്ളാൻ വെമ്പുന്ന മനസ്സിൽ ഉണ്ടായി വന്നിട്ടുള്ളതാണ്. അജിത് കുമാറിനെ നശിപ്പിച്ചേ അടങ്ങൂ എന്ന നിലപാടുള്ള ചാനലാണോ മീഡിയ വൺ? കഴിഞ്ഞ ദിവസം ശ്രീ അടൂർ പ്രകാശ് സി പി ഐയെ വലതു മുന്നണിയിലേക്ക് ക്ഷണിച്ചു എന്ന വാർത്ത ഈ പശ്ചാത്തലത്തിലാണ് നോക്കിക്കാണേണ്ടത്. അറിഞ്ഞോ അറിയാതെയോ ജമാഅത്തെ ഇസ്ലാമിയുടെ അജണ്ടയ്ക്ക് വേണ്ടി തുള്ളുന്ന സി പി ഐക്ക് കൂടുതൽ വിലപേശൽ ശേഷി കൂടി. കൂടുതൽ കച്ചറക്കാരാക്കി പാളയത്തിൽ പടയെടുത്ത് അവരെ കൊണ്ട് തന്നെ ഇമേജ് നഷ്ടപ്പെടുത്തി. ശ്രീ പിണറായി അവകാശപ്പെടുന്ന മൂന്നാം വട്ടം സ്വപ്നം തകർക്കുക എന്നത് തന്നെയാണ് പദ്ധതി.
സത്യത്തിൽ ജമാഅത്തെ ഇസ്ലാമി എന്നത് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും കേരള സമൂഹവും കാണാൻ ഇരിക്കുന്നതേ ഉള്ളൂ. ഇങ്ങനെയാണ് ഈ പോസ്റ്റ് അവസാനിക്കുന്നത്. ഇങ്ങനെയാണ് ആ പോസ്റ്റ് അവസാനിക്കുന്നത്. ഇതിപ്പോൾ ഹിന്ദു ഗ്രൂപ്പുകളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. News desk Bharathabhumi.